കഴിയൂലേ? ഞാൻ വിജിലൻസിന് പരാതി കൊടുത്ത ഒരാളാ, വഖഫ് ബോർഡിന് പരാതി കൊടുത്ത ഒരാളാ, വഖഫ് ബോർഡിന് പരാതി കൊടുത്ത ഒരാളാ.
മാറി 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 മാറി.
എളമരം യത്തീംഖാന എന്ന് പറഞ്ഞ സമസ്തന്റെ നേതാക്കന്മാരെ പാദസ്പർശമാക്കിയ ഒരു സ്ഥാപനത്തിൽ വിദ്യാഭ്യാസം ഇല്ലാതാക്കിയ കുട്ടികളുള്ള അധികാരമുണ്ട്,
വഴി മാറി കൊടുക്കും, വഴി മാറി കൊടുക്കും, റോഡിലേക്ക്.
എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്. ഞാൻ ഇന്നുള്ള ആൾക്കാരെ കണ്ടിട്ട് സമസ്ത ആയവനല്ല ഞാന്. അവിടെ എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്, ഞാൻ പറഞ്ഞോണ്ടേ നിൽക്കും. ഒരു ഫ്ലക്സ് പൊന്തിച്ച് കാണുമ്പോ ഈ ആൾക്കാർക്ക് ഇത്ര പ്രശ്നം ഉണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നത്തിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും നിങ്ങൾ സ്വന്തം ചിന്തിച്ചാൽ മതി.
നിങ്ങളെ സ്ഥലം ഇതാണ് പറയാം.
ഞാൻ എടവണ്ണപ്പാറ. ആ ഈ സമസ്തന്റെ മുഷാവറയില് ഇന്ന് ഞാൻ ഒറ്റക്ക വന്ന് അറിഞ്ഞിട്ട് അറിയില്ല. ഞാൻ നാൽപ്പത് ആൾക്കാരെ മുഴുവൻ നാൽപ്പത് മുഷാവറ മെമ്പർമാർക്ക് ഇവിടെ വന്നിട്ട് കത്ത് കൊടുത്ത് പോയാലാ.
നിങ്ങളെ
ഒപ്പര പത്ത് നാൽപ്പത് ആൾക്കാർ വേറെ ഉണ്ടായിനി.
നിങ്ങളെ എത്തിക്കേണ്ട പ്രശ്നമാണ്.
എത്തിങ്ങാന്റെ പ്രശ്നം, എളമരം യത്തീംഖാന്റെ പ്രശ്നം.
ആരാ കമ്മിറ്റി? ആരാ
ആ കമ്മിറ്റി പിന്നെ ഒരു കുടുംബം മാത്രമാണ് നടത്തണേ.
ആരാ ആരാണ്?
അത് പറയാൻ പറ്റൂലെങ്കിൽ പിന്നെന്താ നിന്റെ ഒരു അവസ്ഥ?
ധൈര്യത്തിൽ പറയും. ഏതും ഏതും ഏത് നമ്മൾ
ഞാൻ പ്രതികരിക്കാൻ വന്നവനാ, ഞാൻ പ്രതികരിച്ചിട്ടേ പോവൂ.
നിങ്ങൾക്ക് പറയാനുള്ള അവകാശം, സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, സ്വാതന്ത്ര്യനാട്, സ്വാതന്ത്ര്യമുള്ള നാടാണ്.
എന്താ എനിക്ക് പറഞ്ഞൂടെ?
പറയും.
അത് ശരി, ഇവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അടിച്ചു
എന്തിന്?
അതാ ആ
ആര്
അടിച്ചു അടിച്ചപ്പടെ കുത്തിർന്നിട്ട് പ്രതികരിക്കും.
ആരാ അടിക്കുന്നത്? ഇതൊക്കെ എന്താ പറയാനുള്ള പറയാനുള്ള അവകാശമില്ലേ?
കാരണം
ആ സമസ്ത തീരെ തീരുമാനം എടുത്തതാ.
ഏ ഇത് ഇത് പറയാനുള്ള പറഞ്ഞോളി.
എന്താ തീരുമാനം? എന്തിനാ അട്ടിമറിച്ച്?
ആ അടിക്കാനും കുടിക്കാനും കുടിക്കാനൊക്കെ എന്താ
ആരെവര് പേടിച്ചില്ലേ? ഇവര് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇവര് ചെയ്ത പല കള്ളത്തരം പുറത്തേക്ക് വരും, അതിനപ്പുറത്തേക്കൊന്നുമല്ല. ഇന്നെ പിടിച്ചല്ലേ, ഇന്നെ പിടിച്ചല്ലേ ഈ സാധനം ഫസ്റ്റ് കണ്ട്.
ഇതൊക്കെ ആരാ? അതിനെന്താണ് ഓരൊക്കെ കാണാം. അല്ല, ഇത് പ്രതികരിക്കുന്ന ആളുകളെ ഇത് ചെയ്യരുത്.
ഏയ് ഞാന് ഞാൻ ഈ സാധനം ഒട്ടിക്കണ് ഫസ്റ്റ് വന്ന് നോക്കിയതില്ല.
അല്ല, ഇത് പറഞ്ഞ ഇതൊക്കെ തല്ലിട്ടതല്ലേ? ഏ അല്ല,
ഞാൻ ഈ സാധനം ഒട്ടിക്കണ് ഫസ്റ്റ് വന്ന് നോക്കിയതില്ല. ഞാൻ ഇതൊന്നും ചെയ്തില്ല. ഫസ്റ്റ് ഈ സാധനം ഞാൻ ഒട്ടിച്ചിട്ട് വന്ന് നോക്കിയതാ.
അതൊക്കെ ചെയ്യാൻ പാടില്ല. സ്വാതന്ത്ര്യം
ഇജാണ് ഓലോട് പറഞ്ഞേ, ഇജാണ് ഓലോട് വന്നിട്ട് പറഞ്ഞേ, ഇജാണ് ഓലോട് പറഞ്ഞേ. പൊന്നു മോനെ, പൊന്നു മോനെ, നമ്മളൊക്കെ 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 ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കൂല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കൂല.
ഓല് പ്രതികരിച്ചോട്ടെ, ആരൊന്നും ചെയ്യരുത്.
അതിനത്ര വലുപ്പമുള്ളവരൊന്നും ഇപ്പൊ തൽക്കാലം ആരും ആയിക്കൂല.
അതൊക്കെ മോശമാണ്, അതൊക്കെ മോശമാണ്. ആളെ അടിയും കുത്തും ചവിട്ടൊന്നും കേട്ടോ.
ഞാൻ ഇവിടെ പ്രതികരിക്കാൻ വന്നവരാ, ഞാൻ പ്രതികരിച്ചിട്ടേ പോവുള്ളൂ. നമ്മളൊക്കെ മക്കൾ പഠി ഇനി കണ്ടില്ലേ നല്ല എടാ, ഞാന് വിപരീതങ്ങൾ അടുത്ത സ്ഥലക്കാരനാ.
അല്ല, ഓല് പറയാനുള്ള പറ.
അതേപോലെ വഹാബ് അലി ഉസ്താദ് ഉമർ ഫൈസിയൊക്കെ സമസ്തന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തി. ഞാൻ പറഞ്ഞ സത്യമാണെന്ന് രേഖപ്പെടുത്തി ഈ സമസ്ത മുശാവറയിൽ റിപ്പോർട്ട് വെച്ചിണ്. അതില് തീരുമാനം ഇല്ലാഞ്ഞിട്ടാ ഞാൻ വന്നത്. ഞാൻ എന്റെ കാര്യം പറയാനല്ല, എത്തിയും കുട്ടികളെ കാര്യം പറയാനാ. കാര്യം പറയാൻ വേണ്ടി വന്ന ഇതിന്റെ മുന്നിൽ ഇവിടെ വന്ന് പറഞ്ഞതാ. എന്റെ പേര് മുനീർ, പിന്നെ ചീക്കോട്, ചീക്കോട് പിന്നെ മലപ്പുറം ജില്ലയിൽ പിന്നെ ചീക്കോട് പഞ്ചായത്ത് കൊളമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ മുപ്പത്താറ് പിന്നെ സൺ ഓഫ് സുലൈമാൻ, പാലക്കോട്ടുമ്മൽ ഹൗസ്. ആ Palakkottummal house, P O Cheekode, P O Chee Kolambalam.
Mobile സൈഡല്ല എടുത്തോളൂ, ഇതൊരു ഓല സൈഡാണ്.
ആ ആ മലപ്പുറം.
മൊബൈൽ നമ്പർ ഏതാ?
തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് ഇരുപത്തിരണ്ട് എട്ട് അഞ്ച് നാല് ഏഴ്.
നിങ്ങളെ കൂടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ?
ആ ഇയാളെ ഞാൻ ഇവിടുന്ന് കണ്ടതാ, അപ്പൊ അങ്ങനെ കൂട്ടിയതുമാണ്.
നിങ്ങളുണ്ടോ?
ആളെ ഞാൻ അറിയുന്ന ആളാ.
നിങ്ങളെ പേരെന്തേനി?
സക്കീർ ഹുസൈൻ.
സെക്യൂരിറ്റി.
സക്കീർ ഹുസൈൻ.
സക്കീർ ഹുസൈൻ. എത്ര വയസ്സായി?
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന്. പാപ്പൻ്റെ പേര്?
മമ്മൂട്ടി.
മമ്മൂട്ടി. വീട്ടുപേരോ?
കുരുപ്പങ്കണ്ടി.
ഞാൻ
കുരുപ്പങ്കണ്ടി.
കുറുപ്പൻ.
ഞാൻ മാന്യമായിട്ട് ഈ വിഷയം പറയാൻ വന്നേന് പിന്നെ സാറേ, അപ്പൊ ഇന്നെ പിടിച്ച് ഉള്ളുക്കാക്കി കഴിഞ്ഞാല് ഇവർക്കൊരു പ്രശ്നം ഉണ്ടാക്കാലോ. ഇപ്പൊ ഓൽക്കൊരു അയ്യേന്നായിനെ,
കുറുപ്പൻ കണ്ട് എവിടെയാ?
കരിപ്പൂര്.
ഏ, വേറെ
കരിപ്പൂർ കരിപ്പൂർ
ഇപ്പൊ ഓൽക്ക് അയ്യടാന്നായിനെ.
ബസ് സ്റ്റോപ്പ് കരിപ്പൂർ എത്താണ്?
അപ്പൊ ഓല് വന്നിട്ട് ഞങ്ങൾ അറിയില്ലേനി എന്നാ പറയുന്നേ. സമസ്തന്റെ നേതൃത്വത്തിൽ ഓഫീസിൽ കുത്തിരിക്കുന്ന ആൾക്കാർ ഒരു കാര്യം അറിയാതെ കോലത്തിൽ പ്രതികരിക്കാൻ പാടില്ലല്ലോ.
കരിപ്പൂർ. വേറെ എന്തുണ്ടോ സ്ഥലം, അഡ്രസ് എന്തെങ്കിലും?
കരിപ്പൂർ തന്നെ.
മലപ്പുറം.
മലപ്പുറം.
മാന്യമായിട്ടൊരു കാര്യം പറയാൻ വന്നവനെ എന്തിനാ സമസ്തന്റെ ആൾക്കാർ കോലത്തില് പിന്നെ ബേജാറാകണേ?
മൊബൈൽ നമ്പർ എത്രയാ?
എൺപത്തൊൻപത്
എൺപത്തൊമ്പത്
ഒരാളൊരു ഒരു ഫ്ലക്സ് പൊന്തിച്ചാല്
നാൽപ്പത്തി മൂന്ന്
നാൽപ്പത്തി മൂന്ന്
ഒലിച്ചു പോണ ആവേശമൊന്നുമല്ലല്ലോ
അറുപത്തൊൻപത്
എത്ര?
സമസ്തക്കുണ്ട്.
അറുപത്തൊൻപത് എട്ട് ഏഴ്
ആ,
എത്തിയും കുട്ടികളെ കാര്യം പറയാനാണ് ഞാൻ വന്നത്.
എട്ട് ഏഴ്.
അഞ്ച് അഞ്ച്.
എന്നിട്ട് ഒരു തല്ലുണ്ടാക്കാൻ നടക്കുക. സമസ്തക്ക് രേഖാമൂലം എന്താക്കിയിട്ടുണ്ട് ഓര് പിന്നെ പറഞ്ഞിട്ടുണ്ട്.
ഫോട്ടോ നിൽക്കാൻ പോയി. ഒരാൾ ഫോട്ടോ എടുക്കണ്ടേ ആദ്യം? മൂപ്പര് പോലെ.
ബഹുമാനപ്പെട്ട കൊയ്യോടുത്തത് ജിഫ്രി തങ്ങള്, അതേപോലെ ഉമർ ഫൈസി, ഡോക്ടർ വഹാബുദ്ദീൻ നദ്വി, അതേപോലെ മറ്റുള്ള പണ്ഡിതന്മാർ സമസ്തന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തിയിട്ട് ഞാൻ പറയുന്ന കാര്യം സത്യമാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്താ നടപടി എടുക്കാത്തത്? ആരെ ഇവര് ഭയപ്പെടുന്നത്? ആരെ ഭയപ്പെടുന്നത്? ഈ സമസ്തയാണോ ഔലിയാക്കന്മാർ നിയന്ത്രിക്കണേ നിങ്ങൾ പറയുന്നേ?
ഇളക്കല്ലേ ഒന്നും ശരിക്കും വായിക്കാൻ പറ്റില്ല.
ആണെങ്കിലാണെന്ന് പറയും.
ഇളക്കൽ ഇളക്കൽ ഇളക്കൽ.
എന്റെ പേരില് എന്റെ പേരില് നടപടിയെടുക്കും.
ഇത് നേരെ നേരെ പടി, നേരെ പടി.
ഞാൻ പറയുന്ന വിഷയങ്ങൾ വാസ്തവ വിരുദ്ധാണെന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷം മുന്നേ ഒരു ലെറ്റർ പുറത്ത് കിട്ടി. ഉമർ വൈസിസ്താദിന്റെ ഒരു കളിയിലത് വന്ന്, ഉമർ വൈസിസ്താദിന്റെ ഒരു കളിയിലാണ് അത് വന്ന്. എന്താ എന്റെ പേരിൽ നടപടി എടുക്കാത്തത്? സമസ്തക്ക് പണല്ലേ, സമസ്തക്ക് ആൾക്കാരില്ലേ, വക്കീലില്ലേ? എന്താ നടപടി എടുക്കാത്തത്? എന്താ നടപടി എടുക്കാത്തത്?
അവിടെ കുട്ടികളെ വളരെയധികം ദുരുപയോഗം ചെയ്തതിന്റെ ഒരു പരാതി സമസ്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട്. സമസ്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട്. ശരിക്കും മനസ്സിലാക്കുക, എനിക്ക് ഇതിന് നീതിയാ കിട്ടണ്ടിയേ, എനിക്ക് നീതിയാ കിട്ടണ്ടിയേ, എനിക്ക് നീതിയാണ് ഈ വിഷയത്തിൽ കിട്ടേണ്ടത്. എത്തിയും കുട്ടികളെ മുതല് കട്ടോനെ, എത്തിയും കുട്ടികളെ മതഭൗതിക വിദ്യാഭ്യാസം തച്ച് തകർത്തോനെ സംരക്ഷിക്കലല്ല സമസ്തന്റെ സമസ്തന്റെ പ്രവർത്തകരി പണി. നിങ്ങൾക്കൊക്കെ മക്കളില്ലേ? ആ മക്കളുള്ള ആൾക്കാരെ ഏത് നേതാവിന്റെ മുന്നിൽ പറയേണ്ട കാര്യം പറയുന്നവൻ ഓതന്നെ സമസ്തന്റെ പ്രവർത്തകൻ. ഞാൻ സമസ്തന്റെ പ്രവർത്തകനാ, ഞാൻ പറയാമെന്നോനാ പറഞ്ഞിട്ടേ പോവൂ, പറയാമെന്നോ പറഞ്ഞിട്ടേ പോവൂ. അത് യവൻ വന്നാലും ശരി, മരണം വരെ ഈ വിഷയത്തിൽ പ്രതികരിക്കും, മരണം വരെ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ രണ്ട് മക്കൾ സ്ഥാപ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ജിഫ്രി തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആരെ ഇവര് പേടിക്കണേ? അതുകൊണ്ട് ഞാൻ നല്ല നിലക്ക് ഇവിടെ മുണ്ടാതെ നിൽക്കാൻ വന്ന ഇന്റെ ഈ ഫ്ലക്സ് വലിച്ചു കീറാന്നുണ്ടെങ്കിൽ ഓടെ സമസ്തന്റെ ആദർശം സ്വന്തം ചിന്തിച്ചാ മതി, സ്വന്തം ചിന്തിച്ചാ മതി. ഞാൻ ഇവിടെ മുൻ ആ സ്ഥാപനത്തിൽ കോടി അമ്പത്തി മൂന്ന് ജില്ലാനെ ഏക്കറുള്ള ഒരു സ്ഥാപന, എയ്ഡഡും അൺഎയ്ഡഡും ആയിട്ടുള്ള സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളുടെ മറവില് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഓരോ സീറ്റിനും വാങ്ങണത് ഇവരൊക്കെ പാടെ പുട്ടടിക്കുക. ഇതാണ് അവസ്ഥ. ഇത് പറയാനാ ഞാൻ വന്നത്. പരാതി കൊടുത്തിട്ടിപ്പോ ഒരു വർഷത്തോളായി. എളമരം തീകാനാ വായക്കാട്.
വായക്കാട് വായക്കാട് എടമണ്ടപ്പാറ.
മാന്യമായിട്ട് പറയാൻ മാന്യമായിട്ട് പറയാൻ വന്ന ആൾക്കാർ എന്തിനാ അവര് പേടിച്ചിനെ? ആരെ ഇവര് പേടിച്ചിനെ? ഒരു ഫ്ലക്സ് പൊന്തിച്ചാൽ ഒലിച്ചു പോണ ആദർശാണോ സമസ്തക്കുള്ളത്? ഒരു ഫ്ലക്സ് ആരെങ്കിലും പൊന്തിച്ചാൽ ഒലിച്ചു പോണ പിന്നെ ആദർശാണോ സമസ്തക്കുള്ളത്? നിങ്ങൾ ചിന്തിക്കുക, ഇതൊന്നും ശരിയല്ല. രണ്ട് ഫ്ലക്സ് ഉണ്ടായില്ലേ? ആ ഒരു ഫ്ലക്സ് സുപ്രഭാത ഓഫീസിന്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയിന്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസമായിട്ട് നാല് ദിവസമായിട്ട് നല്ല രൂപത്തിൽ വളരെ മാന്യമായ രൂപത്തിൽ നടന്നു പോകുന്നൊരു സമ്മേളനത്തിൽ അവസാനം ഒരു ഇബ്ലീസിൻ്റെ പണി അവിടെ എടുത്തിട്ട് ജിഫ്രീതങ്ങൾ അവിടെ പോയി എന്നുള്ളതാണ് ഒരു സത്യം. അതല്ലേ? ഇന്നലെ ലൈവായിട്ടത് കണ്ട ആൾക്കാരും കേട്ട ആൾക്കാരും ഒക്കെ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കി. കാരണം ചിന്തിച്ചു നോക്കി, ഒരാൾ വന്നിട്ട് ഒരു സമ്മേളനം ഒരു സമ്മേളനം നടക്കുന്ന ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ സ്ഥിരമായിട്ട് വരുന്ന അല്ലെങ്കിൽ ഇടക്ക് വരുന്ന ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നൊരു സമ്മേളനത്തിൽ ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ തക്കതായൊരു കാരണം ഉണ്ടാകും എന്ന് പോലും ചിന്തിക്കാൻ കഴിവില്ലാത്തൊരു പ്രസിഡന്റാണോ നമ്മളെ പ്രസിഡന്റ്? ഈ സമസ്തൻ്റെ ഒരു പരിപാടി നടക്കുകയാണ്. സമസ്തൻ്റെ ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ എല്ലാ കൊല്ലും വരുന്ന ഒരാളെ സമസ്ത അവിടുന്ന് മാറ്റി നിർത്തി, നാളെ അവിടെ കുഞ്ഞാലിക്കുട്ടിയോ അല്ലെങ്കിൽ പാണക്കാട് നിന്ന് തങ്ങളോ ആരെങ്കിലും ഒന്ന് വന്നിട്ട് ഇവിടെ എല്ലാ കൊല്ലം വരുന്ന ആൾക്കാരെ ഇവിടെ എല്ലാ കൊല്ലം വരുത്തണം, അതന്നെയാണ് നമ്മൾ ജഡ്ജണ്ടി എന്നൊക്കെ വന്നിട്ട് പ്രസംഗിക്കുകയാണോ മാന്യത? അതല്ല, അതിൻ്റെ സംഘാടകരുണ്ട്. ആരാച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഒരു പരാതി കേട്ട്, അല്ലാതെപ്പം പിന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് വഴി ഇറങ്ങണമൊന്നുമില്ലല്ലോ. അങ്ങനെ ആരെങ്കിലും തോന്നുന്നുണ്ടോ? പല ആൾക്കാരും പല കള്ള കറാമത്തൊക്കെ പറഞ്ഞിട്ട് നടക്കുകയുണ്ട്. അയാൾ അയാളെ ജീവിതത്തിൽ വളരെ തെറ്റായ വിഷയങ്ങൾ, അതും സമസ്ത മുഷാവറ കൊയ്യോട് ഉസ്താദിനെ പോലെ, ആലിക്കുട്ടി ഉസ്താദിനെ പോലെ, വഹാബുദ്ദീൻ ഉസ്താദിനെ പോലത്തെ, ഉമർ വൈസിനെ പോലത്തെ ആൾക്കാർ കണ്ടെത്തിയിട്ട് അത് തെറ്റാണെന്ന് പറഞ്ഞ വിഷയത്തിന് പോലും അതിനനുകൂലമായിട്ട് നിന്നെടുത്ത ജിഫ്രി തങ്ങളെ എനിക്കറിയാം. കളവ് പറയണതും ആ മനുഷ്യൻ കളവ് പറഞ്ഞു കേട്ട ഒരാളാണ്. അപ്പൊ അയാൾ പിന്നെ അദ്ദേഹത്തിന് വയ്യിറങ്ങണമൊന്നുമില്ലല്ലോ. അപ്പൊ അദ്ദേഹം അവിടെ ചോദിക്കണ്ടിനി ഇതെന്താണ് വിഷയം എന്നിട്ട് പറയല്ലേ. അതും സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് കുത്തിർക്കുന്ന ഒരാള്, സമസ്തന്റെ ഒരു പാരമ്പര്യം ബാക്കിയൊക്കെ ഉണ്ട്. അതോടുകൂടി മൂപ്പർക്ക് തോന്നിയ സാധാരണ വിളിച്ചു പറഞ്ഞാൽ അടിച്ചാൻ തിരിച്ചടിച്ചെന്നൊക്കെ പറഞ്ഞ അതേ ഒരു രൂപത്തിൽ തന്നെ എന്താക്കി മൂപ്പർക്ക് തൊള്ള കിട്ടിയ കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞു. ഇത് ഈ അമീത് പൈസിനെ ബാക്കിയുള്ളൊക്കെ പോലത്തെ കുറച്ച് ഷജറ മരക്കുറ്റികൾ പറഞ്ഞു കൊടുക്കണോ എഴുതി കൊടുക്കണോ കുറച്ച് കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞ്. ഇതിൻ്റെ ഇടയിൽ ശരിക്കും അന്വേഷിച്ചാൽ അറിയാം ഈ തങ് ഈ തങ്ങൾ ശരിക്ക് എന്തോ വലിയ തെറ്റുകളിൽ അദ്ദേഹം അകപ്പെട്ടിട്ടുണ്ട്. എന്തോ വലിയൊരു തെറ്റിൽ അദ്ദേഹം അകപ്പെട്ടിട്ടുണ്ട്. കാരണം തങ്ങളെ ശരിക്ക് അത്തരം കാര്യങ്ങൾ എന്തൊക്കെയോ സൂചിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കുകയാണിത്. അതല്ലാതെ ഇത്തരം തരം താഴ്ന്ന ഒരു സംസാരം എങ്ങനെ സമസ്തന്റെ പ്രസിഡന്റ് പറഞ്ഞ ഒരാൾ ചെയ്യുക? ഒന്ന് ചിന്തിച്ചു നോക്കി. ജാമിയയിൽ ആ പരിപാടി നടക്കുമ്പോൾ അത്രയും വലിയൊരു പരിപാടി നടത്തി അതിലേക്ക് ഒന്നോ രണ്ടോ ആൾക്കാരെ വന്നു കഴിഞ്ഞാൽ അവിടെ അധികമാകുമോ? ഇല്ലല്ലോ. അപ്പൊ അവിടെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകും എന്ന് മനസ്സിലാക്കണ്ടേ? സാമാന്യ ബുദ്ധിയുള്ള ഒരാളത് മനസ്സിലാക്കണ്ടേ? അപ്പൊ ഇദ്ദേഹത്തിനെ താങ്ങണേ, ഇദ്ദേഹം തെറ്റ് ചെയ്താലും ബാക്കിയുള്ള എന്ത് ചെയ്താലും ഇദ്ദേഹത്തിനെ താങ്ങണേ വെളുപ്പിച്ചാൻ വേണ്ടി നടക്കണ ആൾക്കാർ തന്നെയാണ് ജാമിയയിൽ എന്താക്കിയത്, കുത്തിത്തീർപ്പിന്റെ പേരിൽ തഴഞ്ഞത്. അതുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ സമസ്തന്റെ പ്രസിഡന്റിന് അവിടെ ആദർശ ബാക്കിയുള്ള ഒന്നുമല്ല, സംസാരിക്കൽ നിർബന്ധ. ഇല്ലെങ്കിൽ അദ്ദേഹം എന്തോ പേടിക്കുന്നുണ്ട്.
അതുകൊണ്ട് നടന്നൊരു സംഭവമാണ്. അതുകൊണ്ടാണ് കാരണം രാവിലെ തന്നെ ഇന്നലെ പിന്നെ രാവിലെ അല്ലെങ്കിൽ പിന്നെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് എന്താക്കിയിട്ടുണ്ട്, ഇത് തുടത്തിയിട്ടുണ്ടല്ലോ. പിന്നെ ജാമ്യയിലെ സമ്മേളനം കലക്കണം, അവിടെ എന്താണ് ഹമീദ് ഫൈസിൻ്റെ എന്ത് ചെയ്യണം, ഫോട്ടോ ആയിട്ട് വരണം. സാധാരണ പേരൻ്റെ മുന്നിലൊക്കെ കണ്ണറുത്തിയൊക്കെ ഉണ്ട്, കരിങ്കണ്ണാ നോക്കരുത്. അതിന് പോലും ഇപ്പം ആരും ഹമീദ് ഫൈസിൻ്റെ ഒന്നും ഫോട്ടോ ഒരാളും ഉപയോഗിക്കുകയില്ല, മനസ്സിലാക്കണം. ആ സ്ഥലത്തേക്കാണ് ഹമീദ് ഫൈസിൻ്റെ ഫോട്ടോ ആയിട്ട് ഇങ്ങോട്ട് വരണം. എന്നിട്ട് ജനങ്ങൾ മുഴുവൻ ഇക്കോലത്തിൽ വെറുതെ സർക്കാരിൽ എന്താണ് അന്വേഷണത്തിൽ പോലും ഈ ഹമീദ് ഫൈസി കുറ്റക്കാരനായിട്ട് നിൽക്കുക ധാരണ ചാച്ചൻ്റെ വിഷയത്തിൽ ആ ആൾക്കും വേണ്ടിയിട്ടാണ്. ഒന്നുമില്ലെങ്കിൽ സയ്യിദുൽ ഉലമ സയ്യിദുൽ ഉലമ എന്ന് പറഞ്ഞ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കണ്ടേ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സമസ്തന്റെ ഒരു പ്രസിഡന്റ് ഇന്നലെ അന്തസ്സായി അഭിമാനത്തോട് കൂടിയിട്ട് ജാമ്യയിൽ നടന്ന അത്രയും വലിയൊരു സമ്മേളനത്തിന്റെ മുന്നിൽ സ്വയം ഇല്ലാതായി പരിഹാസ്യനായി നല്ല രൂപത്തിൽ സമസ്തനെ സ്നേഹിക്കുന്ന ആൾക്കാരെ മനസ്സെന്നൊക്കെ വെറുക്കപ്പെട്ടവനായിട്ട് ഇറങ്ങിയിട്ട് അങ്ങനെ പോകുന്ന ഒരു ദയനീയ ഒരു കാഴ്ച. സമസ്തക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടിട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൊണ്ട് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു മാനക്കേട് ഇന്നലെ ജാമിയന്റെ മുറ്റത്ത് ജിഫ്രി തങ്ങൾ തന്ന്. അതുകൊണ്ടാണല്ലോ ജിഫ്രി തങ്ങൾ പറഞ്ഞു കൊടുത്ത് തെറ്റുണ്ടോ അല്ലെങ്കിൽ മാറിയോ എന്ന് തോന്നിയിട്ട് പാവപ്പെട്ട ഒരു ഉസ്താദ് അത് തിരുത്താൻ വേണ്ടിയിട്ട് വന്നതാ. അദ്ദേഹം കേട്ടോടത്ത് എന്തോ മാറിയിട്ടേക്കാരം. ആ ഉസ്താദിനെ എന്താക്കി ഒരു പരിഹാസം. ഈ പരിഹാസം തന്നെയാണ് എല്ലാ വിഷയത്തിലും ജിഫ്രി തങ്ങൾ കൊണ്ടെടുക്കുന്നത്. ആ പരിഹാസം മാറണോടത്തിലോളം കാലം സമസ്തക്ക് ഇനി നല്ലതായ ഒരു മുന്നോട്ട് പോക്കില്ല. അത് നാണം കെട്ട് നാണം കെട്ട് ഇങ്ങനെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ.
അവരുകള് മജ്ലിസുന്നൂറിലൂടെ പ്രഖ്യാപിച്ചത്. അതെന്താ? അവരുടെ നാമം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് ഓരോ മഹല്ലിലും അത് നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതാത് മഹല്ലുകളിലുള്ള ഫിത്ന അവസാനിക്കട്ടെ എന്ന് നീങ്ങിപ്പോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പ്രഖ്യാപിച്ചതാണ് മജ്ലിസുന്നൂർ. അത് മുസ്ലിം സമൂഹം കേരളത്തിൽ നിന്ന് മാത്രമല്ല അത് ഏറ്റെടുക്കുകയും അനേകം മഹല്ലുകളിൽ അത് നടപ്പിലാക്കുകയും അതുകൊണ്ട് പല നേട്ടങ്ങളും ഉപകാരങ്ങളും ജനങ്ങൾക്ക് കിട്ട സിദ്ധിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് ആ മഹല്ലുകളിലുള്ള മജ്ലിസ് നൂറുകളിൽ നിന്ന് മഹാന്മാരായ ബദരീങ്ങളെ കുറിച്ച് ധാരാളം നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ അവരെയെല്ലാം ഓർക്കുന്നത് വളരെ നല്ലതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഞാനതിന്റെ തെളിവുകളൊന്നും ഇവിടെ ഉദ്ധരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് അത് ഏറ്റെടുത്ത് നടത്തുകയും ഭംഗിയായ നിലയിൽ അന്യോന്യം കുത്താതെ, ഗീബത്തിന് മീമത്ത് പറഞ്ഞ് നടക്കാതെ, കലക്കത്തിൽ മീൻ പിടിക്കാൻ നടക്കാതെ, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് താ അല്ല ദീനാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ സമയത്ത് നമുക്ക് ചോദിക്കാനുള്ളതും അതാണ്.